അസ്സലാമു അലൈക്കും. നാം ഓരോരുത്തരും ഒരുപാട് ആഗ്രഹങ്ങളും മനസ്സിൽ പേറി ജീവിക്കുന്നവരാണ്. ഇൻഷാ അള്ളാഹ് ഒരിക്കൽ നമ്മളുടെ റബ്ബ് അത് സാധിച്ചു തരും എന്ന വിശ്വാസത്തിലാണ് നാം ഓരോരുത്തരും. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അത്തരത്തിലുള്ള നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു ഇസ്ലാമിക ഖുർആനിക മാർഗമാണ്. ഫാത്തിഹ മഗ്‌രിബ് നമസ്കാര ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഫാത്തിഹ 40 തവണ ഓതുക. ഇഖ്ലാസോടുകൂടി 40 തവണ മഗ്‌രിബ് നമസ്കാര ശേഷം അതേ ഇരുത്തത്തിലിരുന്നു കൊണ്ട് നമസ്കാര ശേഷമുള്ള ദുആകളും ദിക്റുകളുമെല്ലാം കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തത്തിലിരുന്നു കൊണ്ട് 40 തവണ ഫാത്തിഹ ഇഖ്ലാസോടുകൂടി ഓതുക. ആത്മാർത്ഥമായി മനസ്സിലുള്ള ആഗ്രഹം അള്ളാഹുവിനോട് ചോദിച്ച് ദുആ ചെയ്യുക. തവക്കൽതു അലല്ലാഹ്. അള്ളാഹു തആല ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരുന്നതാണ്. നിരവധി പേർക്ക് അനുഭവം ലഭിച്ച.